Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇത് ഒരു പുതിയ മോഡൽ അബായയാണ്. എൻ്റെ മനസ്സിൽ ഒരു മോഡൽ തോന്നി, ആ രീതിയിൽ ഞാനങ്ങ് സ്റ്റിച്ച് ചെയ്തു. ഈ രീതിയിൽ ആരെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഞാനൊരു വിവാഹ ഫംഗ്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാൻ പുറത്തൂടെ ഇടാനായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അത് അഞ്ച് പിന്നെ മൂന്ന് മീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉള്ളിൽ ഇടുന്ന അബായയുടെ മെറ്റീരിയൽ നമ്മൾ രണ്ടര മീറ്ററുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് നാലായിട്ട് മടക്കുക. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ലെങ്ത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ലെങ്ത് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ഒരു മുപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് പുറത്തുകൂടി ടോപ്പ് മോഡലിലാണ് വരുന്നത്. അതുകൊണ്ട് ഒരുപാട് വിഡ്ത്ത് വേണ്ട, നമുക്ക് സ്ലിറ്റിട്ട ടോപ്പ് കിടക്കുന്ന പോലെയാണ് കിടക്കുന്നത്. അന്നേരം നമുക്ക് ആദ്യം ഇതിൻ്റെ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. നെക്ക് എത്രയാണോ വേണ്ടത് അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം കൈക്കുഴിയോടെ അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ബ്രസ്റ്റ് അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എത്രയാണോ ബ്രസ്റ്റ് അളവ് വേണ്ട അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുത്ത് ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് താഴേക്ക് അതേ ലെവലിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ അബായ നമ്മൾ ധരിച്ച് കഴിയുമ്പോഴത്തേക്ക് ആര് നോക്കിയാലും ഒരു പലാസയുടെ പാൻറ്റും ഒരു ടോപ്പും ഇട്ടേക്കുന്ന പോലെ തോന്നുകയുള്ളൂ. ഒരു മോഡേൺ രീതിയിലാണിത് ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാനിത് യൂസ് ചെയ്തപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് സംശയമുണ്ടായിരുന്നു, ഇത് അബായയാണോ പലാസയും ടോപ്പും ആണോ എന്നുള്ളത്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് സ്ലീവ് ബാലൻസ് വരുന്ന ആ ജോർജറ്റ് മെറ്റീരിയലിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടി കോണായിട്ട് മടക്കുക. ഇത് സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. സ്ലീവ് നല്ല ഫ്ലെയർ ഇട്ട് അമ്പർല സ്ലീവായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾ അമ്പർല സ്കർട്ട് കട്ട് ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഒന്നുകൂടി കോണായിട്ട് മടക്കിയിടുക. എന്നിട്ട് നമുക്ക് കൈക്കുഴി എത്രയാണോ വേണ്ടത് അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ഇതുപോലെ ചുറ്റിനും ലെങ്ത് എത്രയാണോ വേണ്ടത് അത് നമുക്കിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഫുള്ളായിട്ട് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ ടേപ്പ് വെച്ച് വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് കട്ട് അടയാളപ്പെടുത്തി കൊടുത്ത് അത് ഫുള്ളായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അബായയാണിത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഈ ലേസാണ് കൊടുക്കുന്നത്. ഇതുപോലെ ലേസ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കും.
നമുക്ക് ഉള്ളിലേക്ക് തയ്ക്കാനുള്ള അബായയുടെ മെറ്റീരിയലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു ക്രഷിൻ്റെ മെറ്റീരിയലാണ്, ലൈൻസ് വരുന്ന ക്രഷിൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ ഞാനിവിടെ നാലായിട്ട് മടക്കി ഇടുകയാണ് ചെയ്യുന്നത്. അറുപത്തെട്ടിഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ആ ഒറ്റ പീസിനെ തന്നെ ഞാൻ നാലായിട്ട് മടക്കിയിട്ടു. ലെങ്ത് അനുസരിച്ച് ഞാനിത് കട്ട് ചെയ്തെടുത്തേക്കുവാണ്. എനിക്കൊരു മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്തിനാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഷോൾഡർ അടയാളപ്പെടുത്തി, കൈക്കുഴി അടയാളപ്പെടുത്തി, ഷേപ്പ് എല്ലാം അടയാളപ്പെടുത്തി കൊടുക്കുക. ഇത്ര അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് താഴ്ഭാഗവും ഇതുപോലെ പതിനേഴ് ഇഞ്ചാണ് താഴ്ഭാഗത്ത് വരുന്നത്. വിഡ്ത്ത് നാലായിട്ട് മടക്കിയിടുമ്പോൾ താഴ്ഭാഗത്തെ വിഡ്ത്ത് പതിനേഴ് വരും. ഇതെല്ലാം കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി താഴ്ഭാഗം ഇതുപോലെ ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് ഒന്ന് ചരിച്ച് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനതുപോലെ ഫുള്ളായിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് ആ ഫ്രണ്ട് പാർട്ടിനായിട്ട് നമ്മൾ ജോർജറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മെറ്റീരിയൽ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ഇട്ട് കൊടുത്ത് കൈക്കുടിയെല്ലാം കറക്റ്റാണോ എന്ന് ഇതുപോലെ നോക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ താഴേക്ക് വരുമ്പോൾ മുകളിലിടുന്ന ആ പീസിന് ഇച്ചിരി വിഡ്ത്ത് കുറയും, ബാക്കിയെല്ലാം കറക്റ്റാണ് അളവ്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് മാത്രം, ഇത് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെയാണ് ഈ എടുത്തേക്കുന്നത്. രണ്ട് പീസ് ഉള്ളത്തെ പുറത്തെ പീസ് ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് നെക്ക് മാത്രം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ കറക്റ്റായിട്ട് ഫ്രണ്ട് നെക്ക് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ബാക്ക് പീസിൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്യത്തില്ല, അബായക്ക് നമ്മൾ കട്ട് ചെയ്യാറില്ല. അതിനുശേഷം നമുക്ക് താഴേക്കുള്ള ഫ്രില്ലും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഉള്ളിൽ വെക്കാനുള്ള സ്ലീവും ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഇട്ടുള്ള അബായയുടെ സ്ലീവ് ആയതുകൊണ്ട് നല്ല സ്ലീവ്, വലിയ സ്ലീവ് ആയതുകൊണ്ട് ഉള്ളിൽ നമുക്കൊരു സ്ലീവ് വേണം. അതിനുള്ള സ്ലീവാണ് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഔട്ടറായിട്ട് വരുന്ന ആ മെറ്റീരിയലിൻ്റെ നാല് നാല് മൂന്ന് സൈഡ് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പീസിൽ മാത്രം ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീതിയുള്ള ലേസാണ് മൂന്ന് സൈഡിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് പീസിൽ മാത്രം, ഫ്രണ്ട് പീസിൽ ഔട്ടറായിട്ട് വരുന്ന ഭാഗത്ത് മാത്രം നമ്മളിതുപോലെ വീതിയുള്ള ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. മൂന്ന് സൈഡിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ബാക്ക് പീസിൽ നമ്മൾ ലേസ് കൊടുക്കുന്നില്ല, ഫ്രണ്ട് പീസ് മാത്രമാണ് ലേസ് കൊടുക്കുന്നത്. ലേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് സൈഡിൽ നമ്മൾ ആ കെട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് നാല് കെട്ട് നമ്മൾ ബെൽറ്റ് കണക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ അമ്പർല സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് താഴ്ഭാഗം ഇതുപോലൊന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സ്ലീവും ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ താഴ്ഭാഗത്ത് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യുന്ന ലേസ് ഞാൻ കാണിച്ചിരുന്നു. ആ ലേസ് നമുക്കിതിൻ്റെ താഴ്ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ എടുക്കുക. ഫ്രണ്ട് പാർട്ട് അബായയുടെ എടുത്തതിന് ശേഷം ഇന്നർ ഔട്ടർ ഇന്നർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഔട്ടർ ഇതുപോലെ വെച്ചിട്ട് അടിച്ച് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് നെക്ക് ഫ്രണ്ട് നെക്ക് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ആ ഫ്രണ്ട് നെക്ക് നമ്മളിതുപോലെ അടിച്ച് മറിച്ചെടുക്കുക. ഇന്നറിൻ്റെ ഉൾഭാഗത്ത് ഔട്ടർ ഇതുപോലെ മറിച്ച് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ കുത്തിട്ട് കൊടുത്തിട്ട് അതിനെ പുറത്തേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. അതിനുശേഷം പുറത്തേക്ക് മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ പുറത്തേക്ക് മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഒരു പ്രസ്സർ അകലത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അബായയുടെ താഴ്ഭാഗത്ത് ഞൊറിവിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വീതിക്ക് ഒരു ഇരുപത്തഞ്ച് ലെങ്തിൽ നമ്മൾ പിന്നെ ഞൊറിവിട്ട് കൊടുക്കുന്നുണ്ട്. ആ ലെങ്തിലുള്ള മെറ്റീരിയലും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് താഴ്വശത്ത് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുക. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ ഇതുപോലെ ഞൊറിവിടുന്ന വീഡിയോസ് പല വീഡിയോ കാണിച്ചിട്ടുണ്ട്. അബായയൊക്കെ പലതും സ്റ്റിച്ച് ചെയ്യുന്നതിൽ കാണിച്ചിട്ടുണ്ട്. അതാണ് ഇതിൽ കാണിക്കാഞ്ഞത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്യണം. അബായയുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു പീസ് വെച്ച് കൊടുത്ത് മടക്കി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ പീസിനെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് ഒരടി ഓടിക്കുക അടിക്കുക. ഇതുപോലെ മറിച്ച് വെച്ചിട്ട് ഇതുപോലെ അടിച്ച് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് പാർട്ടിലെ ഔട്ടറും ഇന്നറും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് വേണം അതിൻ്റെ മുകളിൽ ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ആ പീസും വെച്ച് കൊടുത്ത് വേണം അടിച്ച് മറിച്ചെടുക്കാൻ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ബാക്ക് പാർട്ട് വെക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. മറന്നിട്ട് ഏറ്റവും അവസാനം സ്ലീവും കൂടെ പിന്നെ കൈക്കുഴിയുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് അതേക്കുറിച്ച് ഓർക്കുന്നത്, ആ മെറ്റീരിയലിനെ കുറിച്ച് തന്നെ ഓർക്കുന്നത്. അതിന് ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്ത രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പം ഞാൻ ഷോൾഡർ അറ്റാച്ചൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിനി സ്ലീവ് അറ്റാച്ച് ചെയ്യണം. സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ ആദ്യം നമ്മൾ മെറ്റീരിയൽ ഇതുപോലെ വെച്ച് കൈക്കുഴി ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ അമ്പർലായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സ്ലീവ് എടുത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ഒരു സ്ലീവ് കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കൈക്കുഴിയും എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മറിച്ച് വീണ്ടും നമ്മളതേപോലെ തന്നെ മറു സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എല്ലാ പീസുകളും ഒരുമിച്ച് വെച്ച് കൊടുത്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഔട്ടറും ഇന്നറുമായിട്ട് രണ്ട് സ്ലീവും ഉണ്ട്. ഫ്രണ്ടിലും നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്ത് ഔട്ടറും ഇന്നറും ഉണ്ട്. അതും ഒരുമിച്ച് വയ്ക്കുക. ബാക്കിൽ കൊണ്ട് അതും ഒരുമിച്ച് വെച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സൈഡാണ് അറ്റാച്ച് ചെയ്യുന്നത്. സൈഡ് അറ്റാച്ച് ചെയ്തെടുക്കുക. ഒരു സ്ലീവും വെച്ച് രണ്ട് സൈഡും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് അമ്പർല സ്ലീവിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ കൈക്കുഴിയുടെ തൊട്ട് മുകളിൽ വെച്ചാണ് താഴേക്ക് എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതുപോലെ ഒരുമിച്ച് വെച്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കൈക്കുഴിയുടെ തൊട്ട് മുകളിൽ വെച്ചാണ് നമ്മളിങ്ങനെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ബാക്കി സ്ലീവിൻ്റെ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഉള്ളിലുള്ള സ്ലീവ് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യുക, പുറത്തുള്ള സ്ലീവും സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യുക. ഇതിനിടയിൽ ഞാനൊരു പോക്കറ്റും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മൊബൈലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതും ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഞാൻ പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. അതിനുശേഷം നമുക്ക് സ്ലീവ് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആദ്യം നമുക്ക് ആ അമ്പർല വരുന്ന ആ സ്ലീവ് ഇതുപോലെ വെച്ച് രണ്ടും കൂടെ സൈഡും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്കിതുപോലെ നമ്മൾ ആ അടിച്ചിരിക്കുന്ന ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ നിർത്തുക. അതിനുശേഷം ഉള്ളിലുള്ള സ്ലീവ് എടുക്കുക. ഉള്ളിലുള്ള സ്ലീവ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടൊരു സ്ലീവ് വരും. ആ സ്ലീവും എടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ട് നമ്മളത് ഈ അമ്പർല വരുന്ന സ്ലീവിനെ ഉള്ളിലേക്ക് വരാൻ പാകത്തിന് ഇതുപോലെ കറ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. നിങ്ങളിത് വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഈ രീതി സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് ഇത്രയൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ ബാക്ക് പാർട്ടിൻ്റെ കാര്യം തന്നെ ഓർത്തത്. അതൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മൂന്ന് സൈഡെല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇപ്പം ഇത് സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം ഓർത്തത്, ലാസ്റ്റാണ് ഓർത്തത്. അപ്പം ഞാൻ ഇതെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാതെ വന്നപ്പം ഇതുപോലെ കൈക്കുഴിയുടെ ഭാഗത്ത് ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഞാൻ കൈക്കുഴി ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്ക് പാർട്ടിൽ.
ഷോൾഡറിൻ്റെ ഭാഗവും ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാനിവിടെ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അത് ഷോൾഡറും നമുക്ക് ആ കൈക്കുഴിയുടെ ഭാഗവും മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുറച്ച് പാടാണ് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇതിൽ എളുപ്പം ഞാൻ ആ പറഞ്ഞ കൂട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഷോൾഡറിൽ പിന്നെ ബാക്ക് പാർട്ടിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഈ പീസ് കൂടി എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ പീസ് വെച്ച് കൊടുത്ത് അടിച്ച് മറിച്ചെടുക്കണതാണ് കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ ഇത് ഞാൻ മറന്നത് പോയത് കൊണ്ട് ചെയ്തതാണ്. നിങ്ങളാണേലും മറന്നുപോയാൽ ചെയ്യേണ്ട രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഞാൻ ഇത്രയും നാളും അബായ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അബായയാണിത്. വളരെ ഭംഗിയായിട്ട് എനിക്ക് അത് വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ എനിക്ക് ഫംഗ്ഷൻ ഇത് യൂസ് ചെയ്യാൻ കഴിഞ്ഞു, വളരെയേറെ താല്പര്യത്തോടു കൂടി തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വല്ല ഫങ്ഷൻസും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്കും അബായ സ്റ്റിച്ച് ചെയ്തിടാൻ താല്പര്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.